നമസ്കാരം. പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖറിന്റെ വാർത്താ സമ്മേളനത്തിനിടെ നാടകീയ രംഗങ്ങൾ. പരാതിയുമായി ഒരാൾ അപ്രതീക്ഷിതമായി പോലീസ് മേധാവിയുടെ മുന്നിലേക്ക് എത്തിയത് സുരക്ഷാ വീഴ്ചയായാണ് കാണുന്നത്. പോലീസ് മേധാവിക്കൊപ്പം A D G P H വെങ്കിടേഷും A D G P S ശ്രീജിത്തും ഉണ്ടായിരുന്നു. ഇവരും പരാതി പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി. ബഷീർ വി പി എന്നാണ് പേരെന്നും കണ്ണൂർ സ്വദേശിയാണെന്നും ഇയാൾ പറഞ്ഞു. പോലീസ് I D ഉപയോഗിച്ചാണ് കയറിയതെന്നും വ്യക്തമായി. ഇപ്പോൾ ഗൾഫിലുള്ള ഓൺലൈൻ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകനാണ്. കണ്ണൂർ ഡി ഐ ജി ഓഫീസിലാണ് എസ് ഐ ആയി ജോലി ചെയ്തിരുന്നത്. തന്നെ പീഡിപ്പിച്ചത് സംബന്ധിച്ചാണ് പരാതി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിച്ചെന്നും ഇയാൾ പറഞ്ഞു. പോലീസ് ആസ്ഥാനത്ത് വാർത്താ സമ്മേളനത്തിനിടെ ഉണ്ടായ പ്രതിഷേധത്തിലെ സുരക്ഷാ വീഴ്ചയിൽ അന്വേഷണമുണ്ടാകും. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ അകത്ത് കയറിയത് പെൻഷൻ കാർഡ് ഉപയോഗിച്ചാണ്. ഡി ജി പിയുടെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയാണ് ഇയാൾ അകത്ത് പ്രവേശിച്ചത്. പിന്നീട് മാധ്യമപ്രവർത്തകനാണെന്ന് പരിചയപ്പെടുത്തി കോൺഫറൻസ് ഹാളിലും പ്രവേശിച്ചു. ഏറെ ദുരൂഹമാണ് ഈ സംഭവം. റവാഡ ഇന്ന് രാവിലെ പോലീസ് ആസ്ഥാനത്ത് ചുമതലയേൽക്കുമെന്ന് അറിയിപ്പ് വന്നത് ഇന്നലെ രാത്രിയാണ്. കണ്ണൂരുകാരനായ ഇയാൾ ഇതെല്ലാം മനസ്സിലാക്കി എങ്ങനെ ഇന്ന് ഏഴു മണിക്ക് മുൻപ് പോലീസ് ആസ്ഥാനത്ത് എത്തിയെന്നത് ഏറെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു സുരക്ഷയും പോലീസ് ആസ്ഥാനത്തില്ലെന്നും ഒരു I D card ഉണ്ടെങ്കിൽ ആർക്കും പോകാമെന്നതിന് തെളിവാണിത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവാഡ ചന്ദ്രശേഖറിനും ഈ സംഭവം ഞെട്ടലായിട്ടുണ്ട്. ഏതോ കോണിൽ നിന്നും റവാഡയുടെ സ്ഥാനമേൽക്കൽ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടന്നുവെന്നാണ് സൂചനകൾ. ഇത്തരം ഗൂഢാലോചനകളും പോലീസ് അന്വേഷിക്കും. എ ഐ ജി പൂങ്കുഴലിക്കാണ് അന്വേഷണ ചുമതല. വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകനല്ലാത്ത ഒരാൾ പോലീസ് മേധാവിയുടെ അടുത്തേക്ക് കടലാസുകളുമായി ചെന്ന് പരാതി ഉന്നയിക്കുകയായിരുന്നു. പരാതി പരിശോധിക്കാമെന്ന് പോലീസ് മേധാവി ഉറപ്പുകൊടുത്തു. മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. മുപ്പത് വർഷം കാക്കിയിട്ട വേദന കൊണ്ട് പറയുകയാണ്, ഇതിന് മറുപടി തരൂ. മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദനയാണ് സാർ എന്ന് പരാതിക്കാരൻ വിളിച്ചു പറഞ്ഞു. ചില ചിത്രങ്ങളും ഇയാൾ ഉയർത്തിക്കാട്ടി. പോലീസ് എത്തി ഇയാളെ ഹാളിന് പുറത്തേക്ക് കൊണ്ടുപോയി. മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെട്ടാണ് ഇയാൾ വാർത്താ സമ്മേളനത്തിനായി പോലീസ് ആസ്ഥാനത്തെത്തിയത്. എങ്ങനെ ഇയാൾ അകത്ത് കയറിയെന്ന് പരിശോധിക്കുന്നുണ്ട്. ഇയാൾ ഡി ജി പിയുടെ അരികിലെത്തി തന്റെ പരാതിയിൽ നടപടി ആവശ്യപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു റവാഡ ചന്ദ്രശേഖർ സംസാരിക്കുന്നതിനിടെ ഇദ്ദേഹം സംസാരിച്ചത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ സ്ഥലത്ത് നിന്ന് മാറ്റി. വാർത്താ സമ്മേളനത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ പ്രതികരണം മാധ്യമപ്രവർത്തകർ തേടിയെങ്കിലും ഇയാൾ സംസാരിക്കാൻ തയ്യാറായില്ല. പരാതി പരിശോധിക്കാമെന്നാണ് വാർത്താ സമ്മേളനത്തിനിടെ റവാഡ ചന്ദ്രശേഖർ ഇദ്ദേഹത്തിന് മറുപടി നൽകിയത്. പൊതുജനങ്ങളോട് പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറണമെന്ന് പോലീസ് മേധാവി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പരാതിക്കാരൻ വാർത്താ സമ്മേളനം നടന്ന ഹാളിലേക്ക് രംഗപ്രവേശനം ചെയ്തത്.
സംസ്ഥാന പോലീസ് മേധാവിയാകാൻ അവസരം നൽകിയതിന് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖർ സംസാരിച്ചത്. ലഹരി വ്യാപനത്തെ നേരിടാനുള്ള പ്രത്യേക നയം രൂപീകരിക്കുമെന്നും ഗുണ്ടകളെ നേരിടുന്ന പ്രവൃത്തികൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ നടപടിയുണ്ടാകും. സൈബർ സുരക്ഷയിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകും. പൊതുജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള ശ്രമം ഉണ്ടാകും. സ്ത്രീകൾക്കെതിരായ എല്ലാ അതിക്രമങ്ങളും ശക്തമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.